Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വെള്ളത്തിന്റെ വിതരണമെല്ലാം ഇന്ന് ആശ്രയിക്കുന്നത് ഇതേ തൂതപ്പുഴയിലാണ്. ഈയിടെ നമുക്ക് മോട്ടറുകൾ കേടായി, അങ്ങനെ കുറേ സാഹസത്തിലൂടെ കടന്നുപോയി ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച്, കർഷകർ ബുദ്ധിമുട്ട് അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ കുടിവെള്ളത്തിന്റെ വിതരണം കൂടി പൂർവാധികം ശക്തിയോടെ ആരംഭിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്ന ഒരു പ്രശ്നം ജലസേചനത്തിനും കുടിവെള്ളത്തിനും തികയാത്ത ഒരു സന്ദർഭം ഉണ്ടാകും. കഴിഞ്ഞ നിയമസഭ നടക്കുന്ന സന്ദർഭത്തിലാണ് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും പ്രിയപ്പെട്ട ഉമ്മർ മാഷ്, അതുപോലെ ഗോവിന്ദപ്രസാദ്, അതുപോലെ ഞങ്ങളുടെ ഇവിടുത്തെ പൊതുജന രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെല്ലാം പങ്കെടുത്തുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ബഹുമാന്യനായ മന്ത്രി അന്ന് കണ്ടിരുന്നു. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ജനപ്രതിനിധികളെല്ലാവരും ഒരുമിച്ചാണെന്ന് ഞങ്ങളന്ന് കണ്ടത്. ബഹുമാന്യനായ മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇക്കാര്യം പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു ലിഫ്റ്റ് ഇറിഗേഷൻ കൂടി ഞങ്ങൾക്ക് നൽകിയാലല്ലാതെ ഈ കുടിവെള്ള പ്രശ്നത്തിനോ അല്ലെ ജലസേചനത്തിനുള്ള വെള്ളമോ വേണ്ടത്ര ഉണ്ടാവുകയില്ല എന്ന് അദ്ദേഹത്തെ അറിയിക്കുകയും അദ്ദേഹം അനുഭാവപൂർവ്വം ഏത് കാര്യങ്ങൾക്കും വളരെ അനുഭാവപൂർവ്വം കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്ന ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഇക്കാര്യത്തിൽ അനുകൂലമായ ഒരു തീരുമാനം അറിയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും നല്ല സോഴ്സ് ഉണ്ടാകണം. എം എൽ എ സൂചിപ്പിച്ച് ഞാൻ ശ്രദ്ധിച്ചു, വെള്ളം എത്തേണ്ട സമയത്ത് അതിനാവശ്യം വേണ്ടത് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസംഗത്തിൽ സൂചിപ്പിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ഇ എം എസിൻ്റെ പഞ്ചായത്താണത്. ഞാൻ അവിടെ ഇരുന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. ചരിത്രപരമായിട്ടുള്ള ഒരു നേതൃത്വത്തിൻ്റെയും ഒരു നേതാവിൻ്റെയും പഞ്ചായത്താണെന്ന് കേട്ടപ്പോൾ എനിക്കേറെ സന്തോഷം തോന്നി. അപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ കുറിച്ചു, ഏലംകുളത്തിന് ഒരു ലിഫ്റ്റ് ഇറിഗേഷൻ്റെ പേരിൽ വെള്ളത്തിൻ്റെ സോഴ്സ് കുറവുണ്ടാകേണ്ട, ഒരു കോടി രൂപ അനുവദിക്കുകയാണെന്ന് പറഞ്ഞത് ഞാൻ സന്തോഷത്തോടെ കുറിച്ചു. നമ്മുടെ നാടിൻ്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയുന്ന, നാളുകളിൽ വെള്ളം സുലഭമായി ലഭിക്കാൻ കഴിയുന്ന അവസരം, അതിനുള്ള സോഴ്സ് ഉണ്ടാകണം. ആ സോഴ്സിൻ്റെ തടസ്സം വന്നാൽ ഇതൊന്നും ഭംഗിയായി പോകാൻ നിർവാഹമില്ല. അതുകൊണ്ട് ഏറെ സന്തോഷത്തോടു കൂടി നിങ്ങളുടെ ഈ സ്നേഹത്തിലും സന്തോഷത്തിലും എല്ലാം പങ്കെടുത്തുകൊണ്ട്.